അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സയ്യിദ് ഷാഹിദ് തങ്ങളാണ്. ഞാൻ ഇന്ന് എൻ്റെ ഒരു സഹോദരൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. സുബ്ഹാനല്ലാഹ്, ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ആകെ പ്രയാസത്തിലായി. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ തങ്ങളേതാന്നോ ഹാമിദ് തങ്ങൾ സയ്യിദ് ഏതാന്നോ എന്നും അറിയാതെ ഒരുപാട് ആഭാസത്തരങ്ങൾ വിളിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്.
ഹലോ, അസ്സലാമു അലൈക്കും ജ ചങ്കാളെ, നിങ്ങൾക്കൊരു രസം കേൾക്കണം. മാണിക്ക കലായഞ്ച പുഗ്ഗരാളെ, ഞാനിച്ച് ശ്വാസം മുട്ടിയിട്ട് ഞാൻ ഇനി പോകാനൊരു വാക്കില്ല ഡോക്ടർമാരിട്ട്. അതിൻ്റെ തുണക്കാറ്റ് പറഞ്ഞു, അമിതാത്ത അങ്ങനെ ഒരു പിന്നെ തങ്ങളുണ്ട് പാണ്ടിക്കാട്, എന്താ അയാളെ പേരൊന്നും അറിയില്ല. ആ തങ്ങൾ ഇപ്പം അവരുടെ കേടിയും കിട്ട തങ്ങൾ പാണ്ടിക്കാട് പിന്നെ മേലെ കൊടക്കാട് അതിലവിടെ ചെന്ന് ആറ്റക്കോയത്തങ്ങളാണ് പോലെ മാണിക്ക കല്യാളെ, വല്ലാത്തൊരു ആറ്റക്കോയത്തങ്ങളായി. അതിൻ്റെ അടുത്ത് ചെന്ന് 150-ാമത്തെ
ആ സഹോദരി പറയുന്നുണ്ട്, പാണ്ടിക്കാട് കൊടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരുന്നു.
പാണ്ടിക്കാട് എന്താ അയാളെ പേരൊന്നും അറിയില്ല. ആ തങ്ങൾ ഇപ്പം അവരുടെ കേടിയും കിട്ട തങ്ങൾ പാണ്ടിക്കാട് പിന്നെ മേലെ കൊടക്കാട്.
അതന്നെ പച്ചക്കള്ളമാണ്. പച്ചക്കള്ളെന്ന് പറഞ്ഞാൽ പച്ചക്കള്ളത്തരം വിളിച്ച് പറയാ. കാരണം ഹാമിദ് തങ്ങളെ അടുത്ത് വരാൻ ഒരുപാട് ആളുകൾ മാസങ്ങളോളം വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണ് സയ്യിദ് കാണാൻ പറ്റുന്നത്. ഈ സഹോദരി ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഹാമിദ് തങ്ങളെ നമ്പർ ആരുടെയും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
പൊന്നാരഞ്ച മാണിക്കക്കല്യാളെ, ഇഞ്ച കാല് സുഖമില്ലായിട്ട് കുറേ കാലേക്കണ്. എത്രങ്ങാനും മരുന്ന് കുടിച്ച് നിങ്ങൾ ആ മോലിയാരെ നമ്പറൊന്ന് വിട്ട് തരണ്ടിട്ട് ഇഞ്ച കാല് വേദന ഒന്ന് മാറാനാ. അതിൻ്റെ അടുത്ത് പോയാൽ മാറുമെങ്കിൽ പോകേനി.
പിറ്റേത്തെ ദിവസം തന്നെ ഹാമിദ് തങ്ങളെ പോയി കണ്ടിക്കണെന്നാണ് പറയുന്നത്. അത്രക്കും മോശമായ ഒരു വീഡിയോ ആണ് ഞാൻ കാണാൻ ഇടയായത്.
അയാളെ തന്ത കുത്തുന്നൊക്കെ കൊടിൻ്റെ മുകളിൽ കാക്കച്ചിയാളല്ല തന്ത കുത്തുന്ന ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് എന്നാ വഹി കിട്ടി വഹി കിട്ടി. എന്ത് തന്തൻ്റെ തലയായക്ക് വഹി കിട്ടിയത്? പിന്നെ അയാൾ പറഞ്ഞു എല്ലാ മൂല്യന്മാരും പിന്നെ വാട്സാപ്പിലുണ്ട്, പിന്നെ യൂട്യൂബിലുണ്ട്, ഓർക്ക് പൈസ കിട്ടാനാ പൈസ കിട്ടാനാ എല്ലാ മൂല്യന്മാരും യൂട്യൂബിലുണ്ടായിരുന്നു. അയാൾക്ക് എന്താ പെണ്ണുങ്ങളെ കിട്ടാനാ യൂട്യൂബിലുണ്ട്. അയാൾ കാണുന്ന ആൾക്കാരോടൊക്കെ അയാളെ പിന്നെ ഇത് കൊടുക്കുക, ഏത് കവർ കൊടുക്കുക, തേൻ കൊടുക്കുക, പാല് കൊടുക്കുക, പിന്നെ അയാൾ പിന്നെ വെള്ളം ഊതി കൊടുക്കുക, പിന്നെ അയാൾ എല്ലാവർക്കും പൈസ ഇടാൻ അയാളെ ഫോണിൻ്റെ ഇത് കൊടുക്കുന്നത്. അപ്പം പിന്നെ പേരുണ്ടല്ലോ.
കാരണം എൻ്റെ വാപ്പാനെയും അതുപോലെ തന്നെ എൻ്റെ ഉമ്മാനെയൊക്കെ പറഞ്ഞിട്ട് ഇറക്കിയ ഒരു വീഡിയോ ആണ് കണ്ടത്.
ആ അഹ്ലു ബൈത്ത് സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഉപ്പാപ്പാക്ക് ഹാമിദ് തങ്ങൾ മാത്രല്ല, വേറെ ഉണ്ട് 5 മക്കള്. അള്ളാഹു അത് അഹ്ലു ബൈത്തായി ഇറക്കിയതാ. അതിന്റെ ഇടയിൽ പെണ്ണുങ്ങളെ കാര്യവും പറഞ്ഞിട്ട് അതുപോലെ തന്നെ സമ്പത്തിന്റെ കാര്യവും പറഞ്ഞിട്ട് ആ സഹോദരി അതിൽ പറയുന്നുണ്ട്. ആ സഹോദരിയുടെ കയ്യിലുള്ള 100 രൂപക്ക് വേണ്ടി സയ്യിദ് അവർ നോക്കി നിൽക്കുകയാണ്.
ഇയാൾ ഈ 100 റുപ്യേനെ കജ്ജ് പൊടിച്ചിട്ട് ഈ 100 റുപ്യമൊക്കെ നോക്കും, ഇഞ്ച മുഖത്തേക്കും നോക്കും. അപ്പം ഇന്നെ പറ്റാ അയാൾ ചെറിയ പക്കാരത്തിയല്ലല്ലോ. ഞാൻ പറയും, ഉസ്താദെ, നിങ്ങളെ തങ്ങൾ ഉസ്താദെ അങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് പോയി മാറായിട്ട് പോകുന്നതാണ് കാരണം അയാൾ ആ ഭാഗത്തേക്ക് കൊഞ്ചിലഞ്ച പൈസ ഒക്കെ നോക്കും. അവസാനം അയാളവിടെ ഒരു പാത്രത്തിലുണ്ട് കുറച്ച് പൊന്ന് കാണുക. ഒരു വേറൊരു ചങ്ങായി എത്തുന്ന ഇതെത്ര മാലുണ്ട് നോക്കിയാ, ഇതെത്ര കമ്മലുണ്ട്, ആ ഇഞ്ഞും കമ്മലുണ്ട്, ഇഞ്ഞും മാലുണ്ട്, ഇഞ്ഞും മോതിരമുണ്ട്. ആ പണി മാത്രം ഞാൻ കുറേ കുത്തുന്നങ്ങാണ്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകും.
എന്തൊക്കെ ആഭാസത്തരങ്ങളാണ് വിളിച്ച് പറയുന്നത്. ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ മുറ പോലെ പറയണം. കാരണം ഈ വീഡിയോ ഇരുന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് നിങ്ങൾ എൻ്റെ വാപ്പാക്കും അതുപോലെ തന്നെ എൻ്റെ ഉമ്മാക്കൊക്കെ പറയുന്നത് കേട്ടത്.
താന്തിയും തറപാടില്ലാത്ത അത് ഏത് തന്തന്റെ തന്തല്ലാത്ത നായ്ക്കുണ്ടായ മനുഷ്യനാണ്. ഓ തങ്ങളല്ല, ഓ തന്തല്ലാതുണ്ടായ മന കള്ള ചെറ്റത്തിനെ പോണ കള്ളുടിച്ചില്ല കോപാലല്ലേ. ഇന്ന് ആര് ചെന്നാലും സലാത്ത് പാത്തി ചെല്ലിക്കോളി.
മരിച്ചു പോവേണ്ടതാണ് നിങ്ങളൊക്കെ. നിങ്ങളൊക്കെ അറിഞ്ഞാൽ ഊഹാഭോഗം വെച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ വീഡിയോ ഇറക്കുന്നു. നിങ്ങൾക്ക് ആവശ്യം നിങ്ങളെ യൂട്യൂബ് റീച്ചാകലാണ്. അതൊരു അഹ്ലു ബൈത്തിനെ വെച്ചെന്നെ കളിക്കണോ? എന്തിനാണ് എൻ്റെ ഉപ്പാനെ വിളിച്ച് പറയുക, അതുപോലെ തന്നെ എൻ്റെ കുടുംബങ്ങളെ വിളിച്ച് പറയുക, ആ മനുഷ്യന് അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്ന്. ഈ സ്ത്രീയോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒരു കാര്യമുണ്ട്. നീ കൊടക്കാട് വന്നിട്ടുണ്ടെങ്കിൽ, അത്രയും ജനങ്ങൾ അങ്ങോട്ട് വരുന്നതുണ്ടെങ്കിൽ അവിടെ അള്ളാഹു നിഅമത്ത് കൊടുത്തുകൊണ്ട് തന്നെയാണ്. അല്ലാതെ ഈ ഹാമിദ് തങ്ങളെ പത്താലെ വിളിച്ച് തല്ലിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അവിടെ ചെന്ന് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് മറ്റുള്ളവരോട് ഈ വീഡിയോയില് പിന്നെ മുടി വെട്ടിക്കുന്നു, അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞ് വെമ്പ് വിളിച്ചിരുന്നു നിങ്ങൾ.
ആള് തങ്ങളൊന്നല്ല, കണക്കൻ ചാത്തൻ മാർക്കത്ത് കൂടിയതാ. ഞാൻ അയാളുണ്ട് നിന്റെ പൊന്നാര മണിക്കാരൻ അന്നത്തെ സമയം പോയി അയാളെ തൊഴിലപ്പല അടിച്ചത് കൊഴിച്ചു. ഞാൻ പറയുന്നത് സത്യാവസ്ഥ നോണിയല്ല. ഇഞ്ഞപ്പോഴത്തെ ഒരു 10 പെണ്ണുങ്ങൾ ഇയാളെ ഒരു പൂട്ട് പൂട്ടിയിട്ട് കപ്പാടെ അയാളെ കൂടിയിട്ട് അയാളെ അണപ്പല്ലടിച്ചു. എന്ത് മോദിയാർ അയാൾ, എന്ത് ബർക്കത്തും കുരുക്കത്തൊക്കെ തൊട്ടത്. ബേക്കിലുണ്ട് 2 ബാലുണ്ടല്ലോ മുടിന്റെ വാല്, അതിന് വെട്ടിയിട്ട് അയാളെ നല്ലോണം ചവിട്ടത്ത് നാലടി പൂസണം.
ആറ്റക്കോയ തങ്ങൾക്ക് ഇന്നുണ്ട് 5 മക്കള്. മനസ്സിലായോ? കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് വീഡിയോ ഇറക്കുക. അല്ലാതെ എനിക്ക് ഈ സയ്യിദ് അവറുകളെ പേരിൽ ഞാനൊരു വീഡിയോ ഇട്ടാൽ എനിക്ക് വലിയ റീച്ചിലേക്ക് ഞാൻ പോകുമെന്ന ഒരു ചിന്താഗതിയാണ് ഈ സ്ത്രീക്ക് ഉണ്ടായത്. ഈ സ്ത്രീയുടെ പഴയ വീഡിയോകളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാം.
അസ്സലാമലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തേ താത്തന്റെ കുട്ടി പോന്നു?
ഞങ്ങള് നല്ല വലിയ പേരൊക്കെ കയറ്റി ഒരാഴ്ച സമാധാനായി പോയി. പിന്നിട്ട് പണിയില്ല, ആകെ കച്ചറിയും ഒക്കെ.
വീട്ടിൽ വർക്കത്തില്ല?
ഇല്ല.
കച്ചറി ഗവൺമെന്റുണ്ട്.
ആ.
പണി തോരാത്തൂല, പണിക്ക് പോകാനും വെച്ച?
ഇല്ല, കഴിവില്ല.
കുട്ടികൾക്കൊന്നും മദ്രസ സ്കൂൾക്കും പോകാൻ തോന്നില്ല?
ഇല്ല.
ആ, പരിഹാരമുണ്ട്.
കാരണം ഈ സ്ത്രീ പറയുന്ന